ഹലോ ഗൈസ്, unnimaluzz vlogssന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഒത്തിരി നാളായി വീഡിയോസ് ഇട്ടിട്ട്, പ്രത്യേകിച്ച് ലോങ് വീഡിയോ ഇട്ടിട്ട്. എന്നാൽ പിന്നെ ഇന്ന് ലോങ് വീഡിയോ ആവാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഏഴ് നാളത്തിന് ശേഷം ഒരു യാത്ര പോവാണ്. അത്യാവശ്യം നല്ല ദീർഘദൂര യാത്രയാണ്. വേറെ എവിടെയല്ല, നമ്മുടെ സ്വന്തം കോഴിക്കോട് ഒരു കല്യാണമുണ്ട്. അച്ഛൻ്റെ ഫ്രണ്ടിൻ്റെ മോളുടെ ഒരു കല്യാണമുണ്ട്. അപ്പം എന്തായാലും മസ്റ്റായിട്ട് അച്ഛൻ പോകുന്നെന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ മൂന്നുപേരും കൂടെ പോവുകയാണ്. അമ്പാടി വരണമെന്നൊക്കെ അവർ പ്ലാൻ ചെയ്തിരുന്നപ്പോഴാണ് പെട്ടെന്ന് ചില യാദൃച്ഛികമായ കാര്യങ്ങൾക്ക് കൊണ്ട് അമ്പാടിക്ക് വരാൻ സാധിച്ചില്ല. അങ്ങനെ ഞങ്ങൾ പ്ലാന് മാറ്റി ഞങ്ങൾ ബസ്സിൽ പോവുകയാണ്. പിന്നെ പെട്ടെന്നുള്ള പ്ലാൻ ആയതുകൊണ്ട് തന്നെ ട്രെയിനൊന്നും ബുക്ക് ചെയ്തിട്ട് കിട്ടിയില്ല. നല്ല ലോങ് ആയിട്ടുള്ള ബസ് യാത്ര ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ചൂടുണ്ടായിരുന്നു. എറണാകുളം കഴിഞ്ഞപ്പോൾ തന്നെ ചൂട് നന്നായിട്ട് കൂടുന്നുണ്ടായിരുന്നു. പിന്നെ ഇടുക്കിയിൽ നിന്ന് വന്നപ്പോൾ പെട്ടെന്ന് ആ ഒരു ക്ലൈമറ്റ് ചേഞ്ച് ചെയ്തുകൊണ്ട് ചെറിയ രീതിയിലൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല. ഇപ്പം എനിക്ക് രണ്ട് മൂന്നാഴ്ച കൊണ്ട് സത്യം പറഞ്ഞാൽ വീട്ടിലിരിക്കാൻ സമയമില്ല. പട്ടി കടിച്ച് ഹോസ്പിറ്റലിൽ ഇഞ്ചക്ഷൻ അത് ഇത് അങ്ങനെ കുറേ നടന്നു. പിന്നെ അവിടെ നിന്ന് വീട്ടിൽ നിന്ന് ഇവിടെ വന്നു, ഇടുക്കിക്ക് വന്നു. പിന്നെ അവിടെ രണ്ട് മൂന്ന് ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. ഇവിടെ ഞങ്ങളുടെ റിലേറ്റീവിൻ്റെ ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ കോഴിക്കോടൊരു മാരേജ്, പിന്നെ അത് കഴിഞ്ഞിട്ട് അടുത്ത് വീണ്ടും വേറൊരു ഫംഗ്ഷനുണ്ട്, ന്യൂ ഇയർ, ക്രിസ്മസ്, അങ്ങനെ അങ്ങനെ ഓരോ ഞായറാഴ്ചകളിൽ ഓരോ പരിപാടിയായിട്ട് അങ്ങനെ ഇരിക്കുക. ഒന്ന് സുഖമായിട്ട് ഉറങ്ങാനൊന്ന് കൊതിക്കുകയാണ്. അമ്പാടിക്ക് വരാൻ പറ്റാത്തതിൻ്റെ സങ്കടം മാറ്റാനായിട്ട് അമ്പാടി ഞങ്ങൾ മൂവാറ്റുപുഴ വരെ കൊണ്ടുവിട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്നാണ് ബസ് ബുക്ക് ചെയ്തത്. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടെ ബസ്സിൽ കയറി യാത്രയായി. ഞങ്ങൾ കോഴിക്കോടെത്തി. അവിടെ കോഴിക്കോട് ഞങ്ങളെ പിക്ക് ചെയ്യാനായിട്ട് ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അച്ഛൻ്റെ ഫ്രണ്ടിലെ വീട്ടിലാണ് താമസിച്ചത്. അവിടെ ഞങ്ങളുടെ വീട്ടിലുള്ളതുപോലെ തന്നെ രണ്ട് പെൺമക്കളും ഒരമ്മയും, പിന്നെ അച്ഛൻ പുറത്താട്ട് ഗൾഫിലാണ്. ഈ വീട്ടിൽ ചെന്നപ്പോൾ പരിചയപ്പെട്ട ഈ കുട്ടിക്കുറിമുണ്ടല്ലോ, ഇവളുടെ പേരാട്ട മഹ. ഇവളെ നമ്മൾ ഇതിന് മുന്നേ പരിചയപ്പെട്ടിട്ടില്ല, കണ്ടിട്ടില്ല, ഒന്നും തന്നെ ചെയ്തിട്ടില്ല. പക്ഷെ പെട്ടെന്ന് തന്നെ മെഹയോട് ഞങ്ങൾ നല്ല ക്ലോസ് ആയിരുന്നു. അവൾ ഞങ്ങൾ വരാൻ വേണ്ടി കാത്തിരിക്കുമായിരുന്നു. രണ്ട് ദിവസം മുന്നേ സ്കൂളിൽ പറഞ്ഞിരുന്നു അച്ഛൻ്റെ ഫ്രണ്ട്സ് വരും.
അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. പിന്നെ അവിടുത്തെ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ കോഴിക്കോട് മലപ്പുറംകാരുടെ ഫുഡിനെ പറ്റി നമ്മൾ പറയേണ്ട കാര്യമില്ലല്ലോ. ഇതിന് മുന്നേ കഴിഞ്ഞ തവണ അച്ഛൻ വെക്കേഷൻ വന്നപ്പോൾ അച്ഛൻ്റെ വേറൊരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ കണ്ണൂർ ഞങ്ങൾ പോയായിരുന്നു. അവിടുത്തെ ഫുഡെന്ന് പറയുന്നത് നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ അതേപോലെ തന്നെ ഇത്തവണ അതുപോലൊരു ഫുഡ് ഞാൻ പ്രതീക്ഷിച്ചാണ് വന്നത്. അമ്പാടീൻ്റെ അടുത്ത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ വരുന്നില്ലെങ്കിൽ എനിക്കുള്ളതും കൂടെ നീ കഴിച്ചോ എന്ന് പറഞ്ഞ് പ്രത്യേകം പറഞ്ഞു വിട്ടത്. അങ്ങനെ ഞങ്ങൾ അവിടെ പോയി. അതും നല്ല അടിപൊളി ഫുഡായിരുന്നു. ഞങ്ങൾ ബീഫ് ബിരിയാണിയൊക്കെ കഴിച്ചു. അങ്ങനെ ഞങ്ങൾ പിറ്റേ ദിവസം രാവിലെ എണീറ്റ് കല്യാണത്തിന് പോയി.
ഹലോ ഗായ്സ്, ഞാൻ മെഹ. ഇവിടെ എല്ലാരും നിക്കാൻ വന്നത്. എന്നിട്ട് ഏം, ന- ഇവരെല്ലാരും എൻ്റെ വീട്ടിൽ കൂടെ വന്നു. ഞാൻ എനിക്ക് ഇവളെ ആദ്യം അറിയത്തില്ലേ, ഇപ്പൊ അറിയാം. പക്ഷേ അല്ലേ, വലിയ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. Tata, bye bye.
ഇതാട്ടോ ഞങ്ങൾ താമസിച്ച വീട്ടിലെ ഫാമിലി. അപ്പുറത്തിരിക്കുന്നത് മെഹയുടെ ചേച്ചി, ഇത് ഉമ്മ, മെഹയുടെ കസിൻ ബ്രോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ കല്യാണത്തിന് പോയി. കാര്യം അങ്ങനെ കല്യാണ മണ്ഡപത്തിൽ എത്തിയപ്പോൾ തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, കറക്റ്റ് സമയത്തിന് എത്തി. അവിടെ എത്തി നിന്നപ്പോഴത്തേന് ആദ്യം ഒരു കല്യാണ പയ്യൻ വണ്ടിയിൽ പോകുന്നുണ്ട്.
കുറച്ച് കഴിയുമ്പോൾ വീണ്ടും വേറൊരു കല്യാണ പയ്യനും പോകുന്നുണ്ട്. ഈ രണ്ടാമത് പോയത് ഞങ്ങളുടെ കല്യാണ ചെക്കനായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ വിചാരിച്ചു അവിടെ നിന്ന് രണ്ട് കല്യാണം കാണും. ഓൾറെഡി നല്ല തിരക്കുമായിരുന്നുകൊണ്ട് ആരടുത്തും കൂടുതൽ ചോദിക്കാനൊന്നും പറയാൻ പറ്റില്ല. ഞങ്ങൾ അങ്ങനെ നേരെ കല്യാണ മണ്ഡപത്തിനകത്തോട്ട് നടന്നു. അവിടെ എത്തി
ഞങ്ങൾ മണ്ഡപത്തിനുള്ളിൽ കയറി നോക്കിയപ്പോൾ അവിടെ വേറൊരു ചെറുക്കൻ. അയ്യോ, ഇതല്ലല്ലോ നമ്മുടെ കല്യാണ ചെറുക്കൻ എന്നും പറഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും അവിടെ നിന്ന് ഇറങ്ങി. ഞങ്ങൾ വിചാരിച്ച് കല്യാണം വീണ്ടും മാറിപ്പോയെന്ന്. അങ്ങനെ വീണ്ടും പുറത്തിറങ്ങി ഒരാളോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇവിടെ നിന്ന് രണ്ട് കല്യാണമുണ്ട്, മേളിൽ പോയി നോക്കാൻ. അങ്ങനെ ഞങ്ങൾ അവിടെ ഇവിടെ കറങ്ങി തിരിഞ്ഞ് വന്നപ്പോഴാണ് ഒരു സത്യം എന്ന് മനസ്സിലായത്. ഇവിടെ നിന്ന് രണ്ട് കല്യാണമല്ല, ഒരു കല്യാണം തന്നെയാണ്. ഒരു വീട്ടിലെ രണ്ട് പെൺമക്കളെ ഒരുമിച്ച് അവന് കല്യാണം കഴിപ്പിച്ചു വിടുന്നത്. അതിൽ ആദ്യത്തെ കണ്ട പെണ്ണിൻ്റെ ചെക്കനെയായിരുന്നു ഞങ്ങൾ ആദ്യം കണ്ടത്.
അങ്ങനെ ചെറുതായിട്ടൊന്ന് കറങ്ങിയെങ്കിൽ അവസാന ലക്ഷ്യസ്ഥാനത്ത് തന്നെ എത്തി ഞങ്ങൾ. അങ്ങനെ ഞാൻ ആദ്യമായിട്ടാട്ടോ മുസ്ലിംസിൻ്റെ കല്യാണം കാണുന്നത്. ഇതിന് മുന്നേ ഞങ്ങളുടെ നാട്ടിൽ ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഇവിടുത്തെ കല്യാണം എന്തൊക്കെ സ്പെഷ്യലാണെന്നൊക്കെ അവർ പറയുന്ന കേട്ടായിരുന്നു.
മുസ്ലിംസിന് പിന്നെ കല്യാണം എന്നല്ല, നിക്കാഹ് എന്നാണല്ലോ പറയുന്നത്. അവരുടെ ആ നിക്കാഹ് കഴിഞ്ഞതിന് ശേഷമായിരുന്നു രണ്ട് പെൺപിള്ളേരുടെ എൻട്രി. എന്തായാലും നല്ല രീതിയിൽ എൻട്രി ആയിരുന്നു. എൻട്രിയൊക്കെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ അടുത്ത നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ ഫുഡ് അടിയാണല്ലോ. ഫുഡ് അടി അടിപൊളിയായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കൂടുതൽ ടൈം അവിടെ നിൽക്കാൻ പറ്റിയില്ല. കാരണം നാല് ഇരുപതിന് ഞാൻ റിട്ടേണിനുള്ള ബസ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫുഡൊക്കെ കഴിച്ച ഉടനെ തന്നെ അവിടെ നിന്ന് ഇറങ്ങിയായിരുന്നു. കാരണം നാല് ഇരുപതിനുള്ള ബസ്സിന് പോകണമല്ലോ. പക്ഷേ പോകുന്ന വഴിക്ക് നല്ല രീതിയിൽ ട്രാഫിക്കും അതുപോലെ റോഡ് പണി നടക്കുന്നതൊക്കെ കൊണ്ട് തന്നെ ഞങ്ങൾ നാല് ഇരുപതിനുള്ള ബസ് കിട്ടുമോ, മിക്കവാറും ആ ബസ് നമുക്ക് മിസ്സാവാൻ ചാൻസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾ പോയത്. കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് ബസ് സ്റ്റാൻഡിലോട്ടായിരുന്നു. കോഴിക്കോട് ബസ്സിൽ നിന്നായിരുന്നു, ബസ് സ്റ്റാൻഡിൽ നിന്നായിരുന്നു ഞങ്ങളുടെ ബസ്. അപ്പോൾ അവരവിടെ ബസ് സ്റ്റാൻഡിൽ വരെ ഞങ്ങൾ കൊണ്ടുവിട്ടായിരുന്നു. പിന്നെ പോകുന്ന വഴിക്ക് മഹിക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു. അവൾ ഞങ്ങൾക്ക് ഉമ്മയൊക്കെ തന്ന് ടേറ്റയൊക്കെ പറഞ്ഞ് ചേച്ചി പോകണ്ട ഇവിടെ നിൽക്കുക എന്നൊക്കെ പറയുന്നൊക്കെ ഉണ്ട്. അതൊക്കെ ഇവിടെ കാണുന്നത്. പിന്നെ അവൾ ഞങ്ങൾക്ക് രണ്ട് കുഞ്ഞ് സ്മൈലിയുടെ സ്റ്റിക്കറൊക്കെ തന്നിട്ടുണ്ട്. അതൊക്കെ സൂക്ഷിച്ച് വച്ചേക്കണം, ആർക്കും കൊടുക്കരുത് എന്നൊക്കെ പറഞ്ഞ് ടേറ്റ ബേബി സീ എന്നൊക്കെ പറഞ്ഞ് പോവുകയാണ്. പിന്നെ കറക്റ്റ് സമയത്തിന് ഞങ്ങളവിടെ എത്തിച്ചത് കൊണ്ട് ഞങ്ങൾക്ക് ബസ് മിസ്സാവാതെ കിട്ടിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ബസ് വന്ന് ബസ്സിൽ കയറി. പിന്നെ ഇങ്ങോട്ട് വന്നതുപോലെ അത്ര സുഖകരമായ യാത്രയല്ലായിരുന്നു അങ്ങോട്ട് പോയത്.
വീഡിയോ വീഡിയോക്ക് എല്ലാം ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാം ചെയ്യണം.
അപ്പോൾ നമ്മുടെ മെഹക്കുട്ടി പറഞ്ഞതുപോലെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.